അവന്മാര് പറയുന്ന ഐഡിയ കേട്ട പ്രധാനമന്ത്രി വരെ സമ്മതിച്ചു പോകുമല്ലോ.
നമുക്ക് സിമ്പിളായിട്ട് ട്രിപ്പ് നടക്കും, എല്ലാം നടക്കും. നമുക്ക് നമ്മുടെ കാറുണ്ടല്ലോ, അത് നമുക്ക് പൂളാക്കിയാലോ.
ഇവിടെ കുളം കോരി നമുക്കൊരു വള്ളം കളി നടത്തണം. കുട്ടനാടൻ പുഞ്ചായിക്കില്ലേ?
എടാ കാറ് പൂളാക്കണം.
ഈ വണ്ടി കുറച്ചൊക്കെ ഓൾട്ടർ ചെയ്തിട്ട്
ഒരുമിച്ചൊരു വീഡിയോ ചെയ്യുന്നു, അതും കൂടി ചേർത്ത് പുതിയൊരു കണ്ടന്റ് ആക്കും.
അപ്പൊ ഈ വെള്ളംകളിയും വള്ളംകളിയൊക്കെ ഒരുമിച്ചാകാലോ. അതേ വാ, നമുക്കൊന്ന് അടിച്ച് കേറാം.
നിങ്ങൾ പോകുന്ന നോക്കിയാ
നിനക്കതി പോയിരുന്നല്ലേ? അടിച്ച് പൊളിച്ച് പോവാ.
ഞങ്ങളൊരു പൂളുണ്ടാക്കിയതാ.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ മോനെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
ഭയങ്കര പബ്ലിസിറ്റി ആയിട്ടാ.
ആൾക്കാരെ നോക്കിയേ, ഒരു വീഡിയോക്ക് വേണ്ടി ഞാൻ സ്കൂള് വിട്ടാണ് കേട്ടോ, അല്ലാണ്ട് ഞങ്ങളുടെ വണ്ടിയുടെ പ്രശ്നം കാരണം ആൾക്കാർ കൂടിയതല്ല.
ഈ ഫ്ലൈറ്റ് ഒന്ന് മാറ്റിയിട്ടിരുന്നെങ്കിൽ ബാക്കിയുള്ളൊന്നും കടന്നു പോകാമായിരുന്നു. കഷ്ടം.
മനുഷ്യനോട് മര്യാദക്കൊന്നും ചില്ലൗട്ട് ചെയ്യാൻ പോലും പറ്റത്തില്ല.
ഏയ് സർ, അവன വണ്ടിയിലെത്ത്. Okay sir.
ഈ പറഞ്ഞിരിക്കുന്ന നടപടി എന്തായാലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ മറ്റേ പോലീസുകാർക്കൊക്കെ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു?
ഇല്ല, അത് ഞാനല്ലെന്ന്, വേറെ ആൾക്കാരുണ്ടാക്കിയതാ.
അതെ, ഈ ഫോട്ടോ എടുക്കുന്നവരാരും ടാഗ് ചെയ്തു പ്ലീസ്.
കുറെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒക്കെ ചെയ്യണതാണ്. പക്ഷെ സാറേ ഞാൻ ചോദിക്കട്ടെ, നിയമപരമായിട്ട് സീനാണ്.
ഇപ്പൊ എന്തായാലും ഔദ്യോഗികമായിട്ട് സജുവിനെ ഇപ്പൊ സമൺ ചെയ്യാൻ വേണ്ടിട്ട് പറഞ്ഞു.
അടുത്ത കേസായി.
ഗായ്സ്, വേറെ ഒരു വഴിയില്ല ഗായ്സ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
വരൂ, നമുക്കൊന്ന് സ്റ്റേഷൻ വരെ പോവാം.
മോട്ടോർ വാഹന നിയമങ്ങൾ എല്ലാവിധ ദുഷ്ചെയ്തികളും ചെയ്യാം എന്നുള്ള ഒരു ധാരണ ഒരു കാരണവശാലും മോട്ടോർ വാഹന വകുപ്പ് വെച്ച് പൊറുപ്പിക്കില്ല.
It is an insult to my department. My dear man, I am not going to leave you. ഞാൻ നിങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ചെയ്യാം.
ഒരു അബദ്ധം പറ്റിപ്പോയതാ.
നീ മൂഡൗട്ടാക്കാൻ പോയാൽ GPS ഞാൻ വച്ചു പിടിക്കും നിന്നെ.